എന്നാ നോക്ക്, നോക്കേട്ടാ, അത് നോക്ക്, തുറക്ക് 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 തുറക്ക്.
അല്ല, നിങ്ങൾ നാളെ ചെയ്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടാൽ മതി. തുറക്ക്.
ഇതൊക്കെ എല്ലാരും ചെയ്യണം. ഇവിടുത്തെ മറ്റ് എത്ര മന്ത്രിമാരെ വണ്ടിയിൽ കൂടെ പോയി, എത്ര MLA-മാരുടെ വണ്ടി പോയി, താൻ എന്താ ചെയ്തത് എനിക്കറിയാം.
മന്ത്രിമാര്, എത്ര മന്ത്രിമാർ, ഏതെങ്കിലും മന്ത്രിമാർ വണ്ടിന്റെ, നിങ്ങൾ മന്ത്രിമാർ വണ്ടിയൊക്കെ തുറക്കില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രി വണ്ടി നിങ്ങൾ തുറന്നോ?
ഒരു വണ്ടി തുറന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ
ഒരു മന്ത്രി വണ്ടി നിങ്ങൾ തുറന്നുണ്ടോ?
നീ ഒന്നും ചെയ്തിട്ടില്ല.
ആരുടെ?
നീ അതിനെ പെട്ടി തുറക്കണമെന്ന് എന്നോട് പറഞ്ഞല്ലോ താങ്കൾ. ജസ്റ്റ് പെട്ടി തുറക്കാനാ പറഞ്ഞു, ജസ്റ്റ് ഓപ്പൺ ചെയ്യാനല്ല.
അല്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്യുന്നേ.
ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് എന്നോട് പെട്ടി തുറക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ ആ പെട്ടി എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്ന ഫുള്ള് തുറന്നു നോക്കും.
ഇയാളുടെ ഡ്യൂട്ടി ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ചെയ്യണ്ടേ? ഇപ്പൊ ചെയ്യണ്ടേ?
അല്ല, ജസ്റ്റ് അല്ല, ഇപ്പൊ തുറക്കണ്ടേ?
ഇപ്പൊ ചെയ്യണ്ടേ?
ഇപ്പൊ എന്താ ചെയ്യണ്ടാത്ത?
ഇപ്പൊ ചെയ്യേണ്ടത് എന്താ?
അത് തുറക്ക്,
കണ്ടോ നിങ്ങൾ? കണ്ടോ അതിനകത്ത് പൈസ ഇരിപ്പുണ്ടല്ലോ, നോക്കിയോ?
ആ തുറക്ക്.
അല്ല, നിങ്ങൾ കണ്ടില്ലല്ലോ, എങ്ങനെ കാണുന്നത്?
അതിങ്ങനെ പെട്ടി മേലെ നോക്കിയാ കാണും,
ഇങ്ങനെ നോക്കി എങ്ങനെ? എക്സ്റേ ലെൻസ് വല്ലതാണോ നിങ്ങൾ കണ്ടത്?
മേലെ നോക്കിയാ കാണും. എല്ലാം തുറന്നിട്ട് വെച്ചാൽ മതി.
ഇനി നിങ്ങൾ നാളെ വേറെ വല്ലതും പറഞ്ഞാൽ എന്ത് ചെയ്യും?
നിങ്ങൾ പറയും തുറന്നില്ലെന്ന് പറയും.
നിങ്ങൾ തുറക്കുന്നേ.
മോനെ, നീ പെട്ടി തുറക്കുന്ന റെക്കോർഡ് ചെയ്യും മോനെ. നീ ഇമാരൊക്കെ നാളെ എന്താ സ്വഭാവം വെച്ചിട്ട് എന്താ പറയാന്ന് അറിഞ്ഞൂടാ. അവന്റെയൊക്കെ സ്വഭാവം നീതി നിർമ്മാണത്തിന്റെ ആത്മാർത്ഥ അല്ലോ അല്ലെന്ന് ഇപ്പൊ കണ്ടറിയാലോ. ഇവിടെ എത്ര CPM MLA-മാരുടെ വണ്ടി പോയി ഇതുവരെ ഒരെണ്ണം തുറന്നിട്ടുണ്ടോ? ഒരു മന്ത്രിയുടെ വാഹനം നിങ്ങൾ തടഞ്ഞിട്ടുണ്ടോ?
തുറക്കുന്നില്ല, തുറക്കുന്നില്ല.
ഒരു സെക്കൻഡ്, അത് തുറന്നിട്ട് വെച്ചാൽ മതി മോനെ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
തുറന്നിട്ട് വെക്ക്. മോനെ, നീ റെക്കോർഡ് ചെയ്യടാ.
ഇവരുടെയൊക്കെ സ്വഭാവം എന്താണെന്ന് അറിയാലോ. വല്ല പൈസയോ കള്ളപ്പണോ നീലപ്പെട്ടിയോ?
ഒന്നുമില്ല സാർ, നമ്മളെ ഡ്യൂട്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തത്.
അല്ലെ, അല്ല അതല്ല, എന്തെങ്കിലും പൈസ കിട്ടിയോ ചോദിക്കുക. നീലപ്പണോ പൈസയോ പെട്ടിയോ എന്തെങ്കിലും കിട്ടിയോ? ഇല്ല അല്ലേ? നീലപ്പെട്ടിയൊന്നും കിട്ടിയില്ലല്ലോ.
കൈ കാണിച്ചാൽ ശരി ശരി.
ആ നോക്കിയിട്ടൊന്നും നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ചോദിക്കുക.
ഇല്ലെങ്കിൽ റാൻഡം No sir.
No, thank you.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ല.
എന്റെ പൊന്നളിയാ, ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് MLA MP ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ MP-മാരുടെ വണ്ടി മാത്രം റാൻഡം ആയിട്ട് ചെക്ക് ചെയ്തോണ്ടിരിക്കുക.
അല്ല, MP-മാരുടെ വണ്ടി ചെയ്തോട്ടെ, UDF-ന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നീ
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ. എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ CPM-ന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.